അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, മഗ്‌രിബ് നമസ്കാരത്തിന്റെ 10 മിനിറ്റ് മുമ്പുള്ള സമയമാണ്. തവാഫ് ചെയ്യുന്നതിനിടയിൽ ഇവിടെ നിസ്കാരത്തിന് വേണ്ടി സുഫ് കെട്ടിയതാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്ത തവാഫുകൾ, ഉംറകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഉംറയും ഹജ്ജും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു മക്ബൂലും മബ്രൂറുമായ ഉംറയും ഹജ്ജും ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവ്വലു ബൈത്തിൻ വുളിയ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി ആദ്യമായി അള്ളാഹു നിർമ്മിച്ച അള്ളാഹുവിന്റെ ഭവനമാണ് കഅബ. ഈ കഅബക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എല്ലാ അടിമകൾക്ക് അള്ളാഹു റിസ്ക് നൽകുന്നത് ഈ കഅബയുടെ മുകളിൽ വെച്ചിട്ട് കൊണ്ടാണ്. ഭൂമിയിലുള്ള എല്ലാവർക്കും അള്ളാഹു റിസ്ക് വീതിച്ചു കൊടുക്കുന്നത് ഇവിടെ വെച്ചാണ്. ഒരുപാട് മലക്കുകൾ ഇവിടെ അതിന്റെ മുകളിൽ ഉണ്ടാകും, നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മഹത്തായ പവിത്രമായ ഒരു സ്ഥലത്താണ് ഇപ്പം ഉള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഇവിടെ വരുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.